ലോകത്തിലെ ഏറ്റവും അധികം മഴ പെയ്യുന്ന സ്ഥലം എവിടെയാണ് നമ്മൾ പഠിച്ചത് സ്കൂളിൽ?
ചിറാപുഞ്ചി.
ചിറാപുഞ്ചി. പക്ഷേ ഉണ്ടല്ലോ, അതിലൊരു തിരുത്തുണ്ട്, അതിലൊരു തെറ്റുണ്ട്. ആ തെറ്റിനുള്ള ഉത്തരം, ശരി ഉത്തരം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ യാത്ര തുടങ്ങുന്നത്. അപ്പോൾ നിങ്ങളും വായോ, ആ ഒരു ഉത്തരം ഒന്ന് ശരിയാക്കിയിട്ട് വരാം അല്ലേ?
അതെ.
ആ. ലോകത്തിലെ ഏറ്റവും വലിയ കാട് ആമസോൺ, അത് സ്ഥിതി ചെയ്യുന്നത് നമ്മളുടെ സൗത്ത് അമേരിക്കയിലാണെങ്കിൽ ലോകത്തിൽ ഏറ്റവും അധികം മഴ ലഭിക്കുന്ന സ്ഥലം അത് സ്ഥിതി ചെയ്യുന്നത് നമ്മളുടെ ഇന്ത്യയിലാണ്. മേഘങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന നമ്മളുടെ സ്വന്തം മേഘാലയയിലെ ഭൂമിശാസ്ത്രപരമായ വലിയൊരു പ്രത്യേകതയാണ് ഇതിന് കാരണം. ബംഗാൾ ഉൾക്കടലിൽ നിന്നും രൂപം കൊള്ളുന്ന മഴമേഘങ്ങൾ വടക്ക് കിഴക്ക് ഭാഗത്തേക്ക് സഞ്ചരിക്കുമ്പോൾ മൂന്ന് വശങ്ങളും ഖാസി മലനിരകളാൽ ചുറ്റപ്പെട്ട ഈയൊരു സുന്ദര പ്രദേശത്ത് ട്രാപ്പിലായി പോകുന്നു. അങ്ങനെ ലോകത്തിലെ ഏറ്റവും മഴ ലഭിക്കുന്ന പ്രദേശം ഇതായി മാറുന്നു, മൗസിൻറാം. ഖാസി ട്രൈബ് വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഈ ഒരു മലയോര മേഖലയിൽ അവർക്ക് അവരുടേതായ ആചാരങ്ങളും ആഘോഷങ്ങളുമുണ്ട്. നട്ടുച്ചയ്ക്ക് പോലും സൂര്യകിരണങ്ങൾക്ക് എത്തി നോക്കാൻ സാധിക്കാത്ത മഴമേഘങ്ങളുടെ ശവപ്പറമ്പായ ആ ഒരു ഗ്രാമത്തിലേക്ക് നമുക്കൊരുമിച്ച് പോകാം. യാത്രകൾ അങ്ങനെയാണ്, പലതും മാറ്റി പഠിപ്പിച്ചുകൊണ്ടേയിരിക്കും. പതിപോലെ ഇതാ നമ്മുടെ മീനുക്കുട്ടിയുടെ മേലെ നമ്മൾ ലഗേജ് ഒക്കെ ലോഡ് ചെയ്ത് സെറ്റായിട്ടുണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് മേഘാലയയിലെ ഷില്ലോങ്ങിലാണ്. ഇവിടെ ഒരു സെമിനാരിയിലായിരുന്നു കഴിഞ്ഞ ദിവസം നമ്മൾ സ്റ്റേ ചെയ്തത്. ആ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ഉണ്ടല്ലോ ഉത്തരം കണ്ടെത്തുക, വാ പോവാലോ. യെസ്, വളരെ നല്ല ഭംഗിയിൽ ബ്യൂട്ടിഫുള്ളായിട്ട് വെട്ടി ഒരുക്കി നിർത്തിയേക്കുന്ന ചെടികളും ഒക്കെയുള്ള നല്ലൊരു സെമിനാരി മുറ്റമാണ്. എന്താ ഇത്? പിയേഴ്സ് ആണെന്ന് തോന്നുന്നു. ആ സംതിങ് എന്തെല്ലോ. നിങ്ങൾക്കറിയാലോ, ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തണുപ്പുള്ള ഏരിയ ആണ്. അതുകൂടാതെ വല്ലപ്പോഴും മഞ്ഞ് പെയ്യുന്ന ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ ഈ ഷില്ലോങ് ഏരിയയെ. ഇവിടെ നമ്മളുടെ ഊട്ടിയുടെ അല്ലെങ്കിൽ മൂന്നാറിൻ്റെയോ ക്ലൈമറ്റ് മാത്രമല്ല, സെയിം കൃഷികളും ഉണ്ട്, തേയിലത്തോട്ടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഷില്ലോങ്ങിൽ നിന്ന് ചിറാപുഞ്ചിയിലേക്കുള്ള റോഡിൽ കുറച്ച് ദൂരം വന്നിട്ട് ഡീവിയേഷൻ എടുത്തു. ഈ ഒരു റോഡ് ഇനിയിപ്പം നേരെ നമ്മളുടെ ലോകത്തിലേറ്റവും അധികം മഴ ലഭിക്കുന്ന ഇടത്തേക്ക് നീണ്ടു പോവുകയാണ്. ഇവിടെ നിന്ന് അറൗണ്ട് ഉണ്ടല്ലോ ഒരു നാൽപ്പത്തി എട്ട് കിലോമീറ്റർ കൂടി മാത്രം അങ്ങോട്ടേക്ക് ദൂരമുള്ള. നമ്മൾ ആസാമിലൂടെ ട്രാവൽ ചെയ്ത് പെട്ടെന്ന് മേഘാലയയിലോട്ട് കയറുമ്പോൾ ഉണ്ടല്ലോ ക്ലൈമറ്റും അതുപോലെ തന്നെ ഭൂപ്രകൃതിയും ഇമ്മീഡിയറ്റ് ആയിട്ടൊരു ചേഞ്ച് ഉണ്ടാവും. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അരുണാചലിൽ കണ്ടത്രയും വലിപ്പമുള്ള മലനിരകളല്ല എങ്കിലും ആ ഒരു മീഡിയം ലെവൽ മലനിരകളായിരിക്കും. പക്ഷേ തണുപ്പും അത്യാവശ്യം ഒരു മീഡിയം ലെവലിൽ കിട്ടുക. പിന്നെ ഉണ്ടല്ലോ ഇവിടെ നമുക്ക് ഏറ്റവും അധികം കാണാൻ പറ്റുന്നത് ഇതാ ഇതുപോലത്തെ ദാ ഈ റൈ ഈ റൈറ്റ് സൈഡിലൊക്കെ ആയിട്ട് കാണുന്ന ഈ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ലൈം സ്റ്റോൺസ് ആണ്. ഇഷ്ടം പോലെ ലൈം സ്റ്റോൺസ് ഇവിടെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗം മിക്കവാറും സിമന്റ് കമ്പനികളില്ലേ, സിമന്റ് കമ്പനികൾ കൈയടക്കി വെച്ച് അവരതിനെ സിമെന്റ്, നമ്മുടെ നാട്ടിലോട്ടൊക്കെ വരുന്ന സിമെന്റുകളില്ലേ, അതൊക്കെ ആക്കി മാറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മേഘാലയ ഈ ഒരു സമയത്ത് വലിയ രീതിയിലുള്ള പ്രകൃതിയുടെ എന്താ പറയുക ചൂഷണം ഈ പറഞ്ഞു വരുമ്പോൾ തന്നെ നമ്മുടെ ലെഫ്റ്റ് സൈഡിലൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും ഒരുപാട് ഈ ലൈം സ്റ്റോൺ ക്വാറികൾ കേട്ടോ. ഇവിടങ്ങളിലെ കൃഷിയും ഞങ്ങൾ ഇതുപോലെ താഴ്വരയിലാണ് കേട്ടോ. അതാ ചെറിയൊരു അരുവി നമുക്ക് താഴെ കാണാം. അതിന് ആ ഒരു ഭാഗത്ത് ഇങ്ങനെ കറക്റ്റ് വരി ഒപ്പിച്ച് നട്ടേക്കുന്ന എന്താണെന്നറിയോ നിങ്ങൾക്ക്? ഇതാണ് ഉരുളക്കിഴങ്ങ്. അത് കൂടാതെ ഇപ്പം ഇവിടെ നെല്ല് കൃഷി ഇല്ല, അതുകൊണ്ടാണ് ഉരുളക്കിഴങ്ങ് നട്ടേക്കുന്നത്. ഇനിയിപ്പോൾ ഒന്ന് മഴയൊക്കെ കഴിഞ്ഞ് സെറ്റായി വെള്ളമൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് ഇവര് നെൽകൃഷിയിലോട്ടും തിരിയും കേട്ടോ. ഓൺ the വേയിലുണ്ടല്ലോ ഇതാ ഇവിടെ ഈ ഉരുളക്കിഴങ്ങ് പാടങ്ങൾക്ക് നടുവിൽ ഇന്ന് എന്താ something is going on here. കാരണം കുറേ ചേച്ചിമാർ അവിടെ ഇരുന്ന് എന്തൊക്കെയോ ജോലി ചെയ്യുന്നുണ്ട്. ജസ്റ്റ് നമുക്കൊന്ന് പോയി നോക്കാലോ.
പരിപാടിയാണ്.
വണ്ടിയുടെ പാർക്ക് ചെയ്തിട്ട് പോവാം. ഉരുളക്കിഴങ്ങാണോ അത്?
അല്ല,
എന്താന്ന് പറഞ്ഞേ?
മരിച്ചൂന്ന്.
അയ്യോ, മരിച്ചതിൻ്റെ ചടങ്ങാണത്.
ലടുക്കി മർ ഗയാ.
ഓക്കെ, അപ്പം നാട്ടുകാരൊക്കെ വന്ന് നിൽക്കുന്നതാണ്. നമുക്കൊന്ന് താഴോട്ട് ഇറങ്ങി നോക്കിയാലോ?
ആ.
ബാ. ഇവിടെയുള്ള ഒരു ആൾ മരിച്ചതാണ്, ഒരു പെൺകുട്ടി മരിച്ചതാണ്. അപ്പം ഗ്രാമത്തിലുള്ള ആളുകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അവരവിടെ അടക്ക പൊളിക്കുന്നതാണ് കേട്ടോ. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മരിച്ച ദിവസങ്ങളിൽ ഇവർ നോർമലി ഫോട്ടോസ് അല്ലെങ്കിൽ വീഡിയോസ് കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എടുക്കില്ല. എന്നാലിപ്പം അവിടെ ഈ ഒരു മരിച്ച ഇപ്പോൾ ഒരു ഗ്രാമം മുഴുവൻ ഇവിടെ വന്നിട്ടാണുള്ളത്. അപ്പോൾ അതിൻ്റെ മരണത്തിൻ്റെ ചടങ്ങുകളൊക്കെ നടക്കുകയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇവിടെ ഉള്ള ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് കുക്കിങ് കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. എന്തായാലും മരിച്ച വീട്ടിലധികം നേരം നമ്മൾ നിൽക്കുന്നില്ല, അവിടുന്ന് പോവാം. നല്ല റോഡുകൾ അവസാനിച്ചു, ഇങ്ങോട്ടേക്ക് റോഡുകൾ മോശമായി തുടങ്ങിയിട്ടുണ്ട്. അതുകൂടാതെ കാലാവസ്ഥയും മാറി. Most wettest place in the എർത്തിലേക്ക് പോകുമ്പം എന്തായാലും കാലാവസ്ഥയ്ക്കൊരു മാറ്റം ഉണ്ടാവുമല്ലോ അല്ലേ? മോസ്റ്റ് Wettest place നമ്മളെ സ്വാഗതം ചെയ്യുന്നുണ്ടല്ലോ നല്ല കിടിലൻ മൂടൽ മഞ്ഞ് കൊണ്ടാണ് കേട്ടോ. ഈ ഒരു മൂടൽ മഞ്ഞിന് തന്നെ നല്ല രീതിയിലുള്ളൊരു ഈർപ്പമുണ്ട്. ഇതും നട്ടുച്ച സമയം പതിനൊന്നരയാണ് കേട്ടോ, പതിനൊന്നര ടൈം. അത് കൂടാതെ നിങ്ങളൊരു കാര്യം പ്രത്യേകം ഓർക്കുക, ഇത് ഈ നാട്ടിലെ ഏറ്റവും വരൾച്ചയുള്ള ഏറ്റവും കൂടിയ വേനൽക്കാല സമയമാണ്. കാന്താ ഞാനും വരാം തൃശ്ശൂർ പുരം കാണാൻ. പോകുന്ന വഴിയിലുണ്ടല്ലോ ഇതുപോലെ ചെറിയ ചെറിയ ഗ്രാമങ്ങളുടെ നമ്മളുടെ മുമ്പിലേക്ക് വരുന്നുണ്ട്. ഗ്രാമത്തിൻ്റെ ടൗണാണ് കേട്ടോ, വെലോ വെയിലോയി അങ്ങനെയാണ് ഈ ഒരു ഗ്രാമത്തിൻ്റെ പേര്. പിന്നെ ഉണ്ടല്ലോ ഇന്നത്തെ ദിവസം ഒരു ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഷോപ്പുകൾ ഓൾമോസ്റ്റ് എല്ലാം അടവാണ്. നിങ്ങൾക്കറിയാലോ ഈ ഒരു മേഘാലയ എന്ന് പറയുന്നത് കൂടുതലും ക്രിസ്ത്യൻ മതവിശ്വാസികളുള്ള ഒരു ഏരിയ ആണ്. അപ്പോൾ ഇന്ന് പള്ളിയിൽ പോക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് അവരുടെ ഒരു ദിവസത്തെ അവധി ദിനമാണ് ഇന്ന്. ഫുള്ള് അടച്ചിട്ടുള്ള യുവാക്കൾ. നമ്മൾ ഈ ഒരു ഭാഗത്തൂടെ ഉണ്ടല്ലോ വണ്ടി ഓടിച്ച് പോകുമ്പോൾ ഏകദേശം ഒരു ടെറൈൻ ഫീൽ ചെയ്യുന്നത് നമ്മളുടെ ഇടുക്കിയിലെ വാഗമൺ സൈഡൊക്കെ ഇല്ലേ അല്ലേ, വാഗമണ്, അതുപോലെ തന്നെ നമ്മളുടെ ഗവി സൈഡ്, ആ ഒരു മേഖലയുടെയൊക്കെയാണ്.
അതെ ഗവി.
പക്ഷെ അവിടെയൊന്നും ഇല്ലാത്തൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വർഷം മുഴുവൻ ഇവിടെ ഇതുപോലെ തന്നെയായിരിക്കും. പിന്നെ ഏറ്റവും അധികം മഴയും ലഭിക്കും. ആ ഒരു വില്ലേജിലേക്ക് എക്സാക്റ്റ് നമ്മൾ എത്തിയിട്ടില്ല. എത്തുന്നതിന് മുമ്പായിട്ട് തന്നെയുള്ള കാഴ്ചകൾ ഇങ്ങനെയാണ്. ഫുള്ള് ഇതാ നട്ടുച്ചയ്ക്ക് ഇത് ഇവിടെ പന്ത്രണ്ട് മണി ഇപ്പോൾ സമയം, സൂര്യനില്ല. ഈ പോകുന്ന വഴിയിലുണ്ടല്ലോ നമ്മുടെ ലെഫ്റ്റ് സൈഡിലുള്ള കാടുകൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കൂ, അതിലെ മരങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കൂ. കണ്ടോ നിങ്ങൾ ഇത് കാണുമ്പം എങ്ങനെ തോന്നുന്നു ഫ്രീക്ക് പറഞ്ഞേ?
മുടിയൊക്കെ അഴിച്ചിട്ട് ഇങ്ങനെ കുലുകുലോന്ന് നിൽക്കുന്ന യക്ഷികളെ പോലെ ഉണ്ട്. മുടി അഴിച്ചിട്ട് നിൽക്കുന്ന മരങ്ങൾ
കണ്ടമ്മ മുടിയഴിച്ച മരങ്ങൾ കണ്ടില്ലേ നിങ്ങൾ? ഫുള്ള് എന്തോ ഒരു വള്ളിപ്പടർപ്പ് പോലത്തെ സാധനം ഇങ്ങനെ എല്ലാ മരത്തിലും പടർന്ന് കയറിയേക്കുന്നതാണ്.
പടർന്നിരിക്കുകയാണ്.
അത്രയ്ക്ക് വെള്ളം ഇവിടെയുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. ഓൺ the വേയിൽ നമ്മുടെ മുമ്പിലായിട്ട് അടുത്തതായിട്ട് വരുന്നത് ഒരു ഫേമസ് വെള്ളച്ചാട്ടമാണ്. പക്ഷേങ്കിൽ ഇപ്പോൾ വെള്ളമില്ല, വറ്റിയിട്ടാണുള്ളത്. പക്ഷെ നല്ല മഴക്കാല സമയത്ത് ഇവിടെ കിടിലനായിരിക്കും കേട്ടോ ഈ ഒരു മുഴുവൻ ഭാഗത്തുനിന്നും.
അങ്ങോട്ടേക്ക് മുകളിലേക്ക് കയറി പോകാനുള്ള സ്റ്റെപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അങ്ങോട്ട് കയറി പോകാനുള്ള വഴി.
ആ അതാ ഇതിലേക്ക് ഉണ്ട്. പിന്നെ ഉണ്ടല്ലോ ഈ ഒരു സ്റ്റോൺ കണ്ടോ നിങ്ങൾ? നിങ്ങൾക്ക് തിരിയുന്നുണ്ടോയെന്ന് എനിക്ക് തിരിയുന്നില്ല, പക്ഷെ എനിക്ക് നന്നായിട്ട് തിരിയുന്നുണ്ട്. ഈ സ്റ്റോണിൻ്റെ കളർ ചുവപ്പാണ് കേട്ടോ, ഒരു ചെങ്കളർ. അങ്ങ് ദൂരെയായിട്ട് മലയുടെ മേലെ നമുക്കിത് ആ മൗസിൻറാം എന്ന് പറയുന്ന ആ ഒരു കൊച്ചു ഗ്രാമം, അത്ര കൊച്ചൊന്നുമല്ല കേട്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്, ഗ്രാമം കാണുന്നുണ്ട്. ഫൈനലി this is Mawsynram, ലോകത്തിൽ ഏറ്റവും അധികം മഴ ലഭിക്കുന്ന ആ ഒരു ഗ്രാമം ഈ ഒരു ഗ്രാമമാണ്. ഇവിടെയും ഓൾമോസ്റ്റ് എല്ലാം അടവാണ്. ഒരു നാട്ടിൽ നമ്മൾ ആദ്യം വന്നപാടെ എന്ത് ചെയ്യണം?
ചായ കുടി.
യെസ്, അവിടെയുള്ളൊരു ചായക്കടയിൽ കയറി ചായ കുടിക്കുക, അവിടെയുള്ള ആളുകളോടൊന്ന് സംസാരിക്കുക. അന്നേരം ഇവിടുത്തെ ഏകദേശം ഒരു താമസത്തിൻ്റെയും അതുപോലെ തന്നെ പോകേണ്ട സ്ഥലങ്ങളുടെയൊക്കെ ഒരു ഐഡിയ നമുക്ക് കിട്ടുക. ഇതാണ് ഈ നാട്ടിലെ ഒരു ചായക്കട. കാഞ്ചിംഹ ചോറൊക്കെ ഉണ്ട് കേട്ടോ.
ഇവിടുത്തെ ഒരു മെയിൻ ആചാരം ഇങ്ങനെയാണ്, ചോറും അതിൻ്റെ പൊക്കത്ത് കുറച്ച് കറിയും. ഇതിപ്പോൾ ചിക്കനാണ്, ചിക്കൻ കറിയും എപ്പോലെ കഴിച്ചിട്ടുണ്ട് കേട്ടോ ഫ്രീക്ക്, തലയിലിടുന്ന ക്ലിപ്പാണ്. ഓക്കെ, ഞാൻ ചോറും അതുപോലെ തന്നെ ഒരു പോർക്കിൻ്റെ പീസും ഇങ്ങനെയാണ്. ഇവിടെ നിങ്ങൾക്കറിയാലോ നോർത്ത് ഈസ്റ്റിലെ ഏറ്റവും അധികം ആളുകൾ കഴിക്കുന്നത് പോർക്കാണ്. ഇപ്പം എന്തായാലും പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം രണ്ട് ചായ കൂടി പറഞ്ഞിട്ടുണ്ട്. അതാ ഇങ്ങനെയാണ് ഇവിടുത്തെ ഒരു ഹോട്ടലിൻ്റെ ഉൾഭാഗം ഉണ്ടാവുക. ആയിരുന്നു. നാൽപ്പത് രൂപയ്ക്ക് നമുക്ക് ചോറും കറിയും കിട്ടി കേട്ടോ അവിടെ നിന്ന്. അതും ഒരു ചിക്കൻ്റെ പീസ്, ഒരു ഇതിൻ്റെ പീസ്, പോർക്കിൻ്റെ പീസ്. അപ്പോൾ കൊള്ളാം. ആ ഒരു കാര്യത്തിൽ താമസിക്കുന്ന സ്ഥലങ്ങൾക്ക് ഇവിടെ റേറ്റ് കൂടുതലാണെങ്കിലും ഭക്ഷണത്തിന് റേറ്റ് കുറവാണ്. നമ്മൾ ആ ജസ്റ്റ് ടൗണിൽ നിന്നൊന്ന് പുറത്ത് വന്നു. നിങ്ങളോട് വെറുതെ അങ്ങ് പറഞ്ഞാൽ പോരല്ലോ, ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന സ്ഥലമാണ് ലഭിക്കുന്ന സ്ഥലമാണെന്നുള്ളത്. അതിൻ്റെ ഒരു തെളിവ് കാണിച്ചു തരണ്ടേ. ആ ഒരു എക്സാക്റ്റ് പ്ലേസിലേക്ക് എത്തിച്ചേർന്നു. ഇതാ ഈ ഒരു പോയിന്റ് ഇവിടെ വെച്ചിട്ടാണ് ആ ഒരു കാര്യം അളന്നത്. അങ്ങനെ അളന്നപ്പോഴാണ് ലോകത്തിലെ ഏറ്റവും അധികം ആ ഒരു രീതിയിൽ മഴ ലഭിക്കുന്ന ആ ഒരു സ്പോട്ട്, ആ ഒരു എക്സാക്റ്റ് സ്ഥലം ഇതാണ് എന്നുള്ളത് തിരിച്ചറിഞ്ഞത്. ഇവിടെ ഒരു സൈൻ ബോർഡുണ്ട്, ദാ അവിടെ ആയിട്ടുണ്ട്. നമ്മൾ അങ്ങോട്ട് ഇറങ്ങിച്ചെന്ന് കാണിച്ചു തരികേ. ഓ my God, വല്ലാത്തൊരു സ്ഥലത്താണ് എത്തിയേക്കുന്നത്. അമ്മേ, ഏതാ ഇൻസ്പെക്ഷൻ ബംഗ്ലാവൊക്കെ ഉണ്ടല്ലോ ഇവിടെ. ഇവിടെ താമസിക്കാൻ പറ്റുമല്ലോ. ഈ ഒരു പ്ലേസ് ഉണ്ടല്ലോ, ഇതുകൊണ്ട് നിങ്ങൾ നമ്മുടെ താഴെ ഭാഗത്തായിട്ട് വലിയ കൊക്കയാണ്. അതിവിടെ കോടമഞ്ഞായതുകൊണ്ട് തിരിയാത്തതാണ്. ഇതൊരു മലയുടെ മേൽഭാഗമാണ്. ദാ ഇവിടെ ഇങ്ങനെ വന്ന ആളുകൾക്ക് ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഒരു സ്ഥലത്തിൻ്റെ ഇമ്പോർട്ടൻസ് എന്തായിരുന്നു ഒന്നുകൂടി പറ ഫ്രീക്കി.
ആഹ് ഈ ലോകത്തിലെ ഏറ്റവും മഴ കിട്ടുന്ന ഒരു സ്ഥലമാണ് Wettest place on the earth എന്നാണ് പറയപ്പെടുന്നത്.
അപ്പം തുടക്കത്തിൽ പറഞ്ഞ മറ്റേ ചിറാപ്പുഞ്ചി ചിറാപ്പുഞ്ചി എന്ന് പഠിച്ച കാര്യം
ആ, ഞാൻ സ്കൂളിൽ പഠിച്ച കാര്യമാണ്. ഈ അടുത്താണ് ഇവിടെ ഇങ്ങനെ മഴ കിട്ടാൻ തുടങ്ങിയത്. അപ്പോൾ അത് അപ്ഡേറ്റ് ആയിട്ടില്ല, അപ്ഡേറ്റ് ആവുന്നുള്ളൂ.
ആക്ച്വലി അടുത്തൊന്നുമല്ല കേട്ടോ, പണ്ട് മുതലേ ഇവിടെ മഴ കിട്ടുന്നുണ്ട്. പക്ഷേ എങ്കിൽ കാലാവസ്ഥാ വ്യതിയാനങ്ങളൊക്കെ ആയിരിക്കാം ചിലപ്പോൾ അവിടെ നിന്നും ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ആയത്. ഈവൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വരെ ഉണ്ടല്ലോ ഒരു ദിവസം thousand M M millimetre, yes millimetre കണക്ക് തന്നെയല്ലേ പറയുക, ആ ഒരു റേഞ്ചിൽ ഈ ഒരു ഭാഗത്ത് മഴ കിട്ടിയിട്ടുണ്ട്. ഇതുണ്ടെങ്കിൽ മഴ അളക്കുന്ന മഴമാപിനി, മഴമാപിനിയാണ് ദാ ഈ കാണുന്നത്. ദാ ഇവിടെ ആ ഒരു ഹിസ്റ്റോറിക്കൽ മാർക്ക് ഇവിടെയുണ്ട്, Mawsynram the wettest place on the earth. ഇനി ആരെങ്കിലും ഏറ്റവും അധികം മഴ ലഭിക്കുന്ന സ്ഥലം ഏതാണ് എന്ന് നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ പറയുക മൗസിൻറാമാണ് മേഘാലയയിലേന്ന്. ഇനി മഴമാപിനിയെക്കുറിച്ച് കുറച്ച് പറയാം. മഴ അളക്കുന്നത് ഈ ഒരു സാധനം യൂസ് ചെയ്തിട്ടാണ്. അതായത് കണ്ടോ നിങ്ങൾ, ഇതിൻ്റെ ഈ ഒരു വട്ടത്തിൽ ഇത്ര ഉണ്ട്, ഈ ഒരു വട്ടത്തിൽ എത്രമാത്രം മഴ പെയ്യുന്നു എന്നുള്ളത് നോക്കിയിട്ട്, അതായത് ഇത് ഇതിങ്ങനെ വെള്ളം ഈ ഒരു വട്ടത്തിൽ ഇങ്ങനെ കളക്ട് ചെയ്യുന്ന വെള്ളം ഇതിലൊരു പോയിന്റിലൂടെ താഴോട്ടേക്ക് പോകും. ഇതേ അളവിൽ തന്നെയായിരിക്കും താഴ്ഭാഗം ഉണ്ടാവുക. അപ്പം മില്ലിമീറ്റർ കണക്കിനാണ് ഓരോ ആ ഒരു മില്ലിമീറ്റർ ഹൈറ്റിൽ, അതായത് മഴവെള്ളം വീണ് അത് പൊങ്ങി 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 വരും. അങ്ങനെ പൊങ്ങി പൊങ്ങി വരുന്ന ആ ഒരു മില്ലിമീറ്റർ കണക്കിലാണ് കാൽക്കുലേറ്റ് ചെയ്യുക എം എമ്മിൽ. അപ്പം ഇവിടെ ഏറ്റവും കൂടുതൽ കിട്ടിയേക്കുന്ന ഒരു ദിവസത്തെ മഴയുടെ അളവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആയിരം മില്ലിമീറ്ററിന് മേലെ മഴ ഈ ഒരു ഭാഗത്ത് ലഭിച്ചിട്ടുണ്ട് കേട്ടോ. അതും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ. അതുകൂടാതെ വർഷത്തിലെ ആവറേജ് കണക്കെടുക്കുകയാണെങ്കിൽ ഏറ്റവും അധികം ഈ ഒരു ലോകത്ത് എർത്തിൽ മഴ ലഭിക്കുന്നത് ഈ ഒരു സ്ഥലത്താണ്. പല ആളുകൾക്കും ഇതറിയില്ല, എന്നാൽ ഇത് അറിയുന്ന ചില ആളുകൾ ഈ ഒരു സ്ഥലം തപ്പി കണ്ടുപിടിച്ച് വരാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ പ്രഭാകരനില്ലാത്തൊരു ഭാഗ്യം മീൻകുട്ടിക്ക് കിട്ടി. അറിയാമോടി നിനക്ക് ഇതേതാ സ്ഥലം എന്നുള്ളത്? നീ തിരിച്ചു ചെന്ന് കഴിഞ്ഞ് നീ പ്രഭാകരന് പറഞ്ഞു കൊടുക്കണം കേട്ടോ, എന്നിട്ട് നിങ്ങൾ തമ്മിൽ തല്ലാവണം. ഈ ഒരു സ്ഥലത്തൊന്നും അങ്ങനെയാ ഭ്രാന്ത് പിടിക്കും നമുക്ക്, സന്തോഷത്തിൻ്റെ ഭ്രാന്ത് കേട്ടോ. ഓ എന്ത് രസമാണ്. ഇനിയിപ്പോൾ ഇനി കുറച്ച് നേരം നമുക്ക് കോടയോട് വർത്താനം പറഞ്ഞു ഇവിടെ ഇരിക്കാം. ആ സാമൂഹ്യ വിരുദ്ധർ ഇവിടെ ഉണ്ട് കേട്ടോ. കുറേ ബിയറിൻ്റെ കുപ്പിയൊക്കെ കൊണ്ടുവന്ന് തല്ലി പൊട്ടിച്ചിട്ടിട്ടുണ്ട്. But nice, wow. അയ്യോ കോട ഇതാ നമ്മളെ വിഴുങ്ങാൻ പോകുന്നു കയറി.
चल ढूंढ लाए सारी मासूम सी खुशियां, चल भूल जाए फासले दरमियां, किसने बनाया दस्तूर।
ഇതാ ഇവിടുത്തെ കലാപരിപാടികൾക്ക് ശേഷം നമ്മളിനിയിപ്പോൾ തിരിച്ച് പോവുകയാണ്. ഇനിയിപ്പോൾ ഉണ്ടല്ലോ നമുക്ക് ഇതുപോലത്തെ ലോകത്തിലെ പല ഇങ്ങനെയുള്ള അത്ഭുതങ്ങളുള്ള സ്ഥലങ്ങളിൽ പോകണം. നിനക്കേ ഭൂമധ്യരേഖയെ പോയിട്ട് ഫോട്ടോ എടുക്കാൻ ആഗ്രഹമില്ലേ?
ആ ഉണ്ട് ഉണ്ട്.
എനിക്ക് ആഗ്രഹമുണ്ട്.
North Pole.
ഉത്തര
ഏ നോർത്ത് പോൾ
ഒന്നുമില്ല കുട്ടി, വണ്ടി കയറിക്കോ കയറി. അത്രേ ഞാൻ പ്രതീക്ഷിച്ചിട്ടുള്ളൂ. കയറിക്കോ.
എന്തായിരുന്നു അത്?
ഏ അല്ല, സൗത്ത് പോള്.
നോർത്ത് പോളല്ലേടാ? ഏ അതല്ലേ ഭൂമധ്യരേഖന്റെ ആ എൻഡ് അല്ല?
ആ അതെ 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 യെസ്. വാ മീൻകുട്ടി ഒന്ന് പറഞ്ഞു കൊടുക്ക്. ഇതിൽ നന്നായിട്ട് മീൻകുട്ടി പ്രഭാകരൻ ഇതിലും വലുതായിട്ട് നിനക്ക് പറഞ്ഞു തരും ഉത്തരാക്കൾ. ആ സംശയം മാറിയില്ലേ? മാറിയില്ലേ? എന്താ ഭൂമധ്യരേഖ?
ഭൂമ ഭൂമിയുടെ മധ്യത്തിലുള്ള രേഖ.
അപ്പൊ നോർത്ത് പോൾ ഏതാ?
ഇനി എനിക്ക് വേണ്ട, നാറ്റിക്കണ്ട, വേണ്ട.
നമുക്ക് കുറച്ചുകൂടി മുമ്പോട്ടേക്ക് പോയി നോക്കാം. ഇവിടെ ഉണ്ടല്ലോ ഒരു താമസിക്കാൻ ഒരു ലോഡ്ജൊക്കെ ഉണ്ട്. പക്ഷേങ്കിലുണ്ടല്ലോ അത്യാവശ്യം നല്ല എക്സ്പെൻസീവാണ്. രണ്ടായിരം രൂപയാണ് ഇവിടെ റൂമിൻ്റെ റേറ്റ് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്. അത് ഭയങ്കര അധികം കൂടുതലാണ്, അതും റൂമിന് മാത്രം, ബ്രേക്ക്ഫാസ്റ്റ് പോലും ഇല്ല. ശരിക്കും വലിയ വലിയ ഗ്രൂപ്പ് ഓഫ് ഹോട്ടൽസ് ഒന്നും ഇവിടുത്തെ ഒരു പ്രത്യേകത മനസ്സിലാക്കിയിട്ടില്ല എന്ന് തോന്നുന്നു. കാരണം നോക്കിയ വർഷം മുഴുവൻ ഇങ്ങനെയുള്ള ഒരു ഈ ഒരു മേഖല ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹോട്ടൽ വ്യവസായങ്ങൾക്കൊക്കെ നല്ല രീതിയിൽ പറ്റുന്നതാണ്. ശരിക്കും ഈ ഒരു കോട്ടേജ് ടൈപ്പ് ഹോട്ടൽസൊക്കെ പണിത് ഇങ്ങോട്ടേക്ക് ആളുകളെ ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ ആളുകൾ വരും കേട്ടോ. കൊള്ളാം. ഇതൊരു ഹോട്ടലാണല്ലോ. ഛേ, ഇത് ഭക്ഷണം കഴിക്കുന്ന ഹോട്ടൽ. ഈ ഒരു ഭാഗങ്ങൾ ഇതുണ്ട്, ഇതൊരു ഭാഗങ്ങൾ മുഴുവൻ വെള്ളച്ചാട്ടമാണ്. പക്ഷേങ്കിൽ ഇപ്പം മഴയില്ലാത്തത് കൊണ്ട് വെള്ളച്ചാട്ടം നിന്നിട്ടാണ് കേട്ടോ ഉള്ളത്.
സമയത്ത് നല്ല ഭംഗിയായിരിക്കും അല്ലേ കാണാൻ?
മഴക്കാലത്ത് വന്നിട്ടുണ്ടെങ്കിൽ പൊളിക്കും. പക്ഷെങ്കിൽ നല്ല മഴയായിരിക്കും. അതിനുള്ള പ്രിക്കോഷനൊക്കെ എടുത്തിട്ട് ശരിക്കും മഴക്കാലത്ത് ബൈക്ക് എടുത്ത് വരാതെ കാറ് വല്ലതും എടുത്തിട്ട് വരണം. അങ്ങനെ ആകുമ്പോൾ സെറ്റായിരിക്കും ശരിക്കും നല്ല രീതിക്ക്. ഓ എൻ്റെ പൊന്നെ, നോക്കി ഇവിടെ നോക്കി പച്ച കളർ മലയല്ല, മലയല്ല കല്ല്. നോക്കിയാൽ കല്ലിൻ്റെ ഉൾഭാഗം പച്ച കളർ ഉണ്ടോ?
ഉൾഭാഗം നല്ല പച്ച കളർ, പുറത്ത് പൂപ്പല് പിടിച്ച പോലെയാ.
ആണോ? ഞാൻ എന്തോ തള്ളി മറിക്കാന്ന് വിചാരിച്ച, നടന്നില്ല. അല്ല കറുത്ത പച്ച പച്ച മാർബിൾ എന്നൊക്കെ പറയാറ്. മഴ പെയ്തില്ലേലും തണലുള്ള ഈ ഒരു ഭാഗത്ത് റോഡുകളൊക്കെ ഉണ്ടല്ലോ, അത് നനഞ്ഞാണ് കിടക്കുന്നത്. കാരണം ഇത് കണ്ടില്ലേ നിങ്ങൾ ഈ സാധനം ഈർപ്പമുള്ള ഈ മേഘം. നമ്മൾ Mawsynram പട്ടണത്തിലൂടെ എന്തെങ്കിലും ഒരു സ്ഥലം നമുക്ക് താമസിക്കാനായി കിട്ടുമോ എന്നുള്ളത് നോക്കി നോക്കി നടക്കുകയാണ്. ആച്ചാ വാട്ട് എന്താ ചോദിക്കും, ഒന്ന് ചോദിക്കടി. ക്യാ
ക്യാ
Function
programme function.
cultural dance. Okay, cultural dance ആണ്. ആഹാ, നമ്മൾ എത്തിപ്പെട്ട എന്തായാലും നല്ല സമയത്ത്. ഇവിടെ എല്ലാവരും ഡ്രസ്സിങ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചാടിക്കാൻ തൽക്കാലം മൺ ഒരു കോഴിയുടെ കൊടിയുണ്ട് കേട്ടോ, കോഴിയുടെ കൊടി. ആക്ച്വലി ഉണ്ടല്ലോ, നമുക്ക് ഫസ്റ്റ് ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നതിന് മുമ്പ് ഇന്ന് താമസിക്കാൻ ഒരിടം ഉണ്ടാക്കുക എന്നുള്ളത് ഒരു പ്രയോറിറ്റി ആയിട്ടുള്ളൊരു കാര്യമല്ലേ? അതെ. അപ്പോൾ അയ്യോ, ആ പള്ളിയിലോട്ട് എങ്ങനെ എത്തിപ്പെടും? അപ്പോൾ ഹോം സ്റ്റേക്ക്
ഞാൻ എന്തൊക്കെ ഒരു ട്രക്കാണെന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ നോക്കി നോക്ക്, പോയി നോക്കി നോക്ക്.
ഏ
അവിടെയാണ് പള്ളി.
പോയി നോക്കാം അല്ലേ? ആ ഓക്കെ. എന്താണെന്ന് വെച്ചാൽ നമ്മളിവിടെയുള്ളൊരു ഹോം സ്റ്റേ, രണ്ട് ഹോം സ്റ്റേയിലെ റേറ്റ് ചോദിച്ചു. കത്തി റേറ്റ് എന്ന് പറഞ്ഞാൽ കതി കത്തി റേറ്റ്. ഞാനൊക്കെ വീടുണ്ട് അതിലും വല്ല വല്ല ചോദിക്കേണ്ടി വരും. രണ്ടായിരത്തഞ്ഞൂറ് രൂപ മൂവായിരം രൂപയൊക്കെ ഇത്രയൊക്കെ പൈസ കൊടുത്ത് ഇവിടെ ആൾക്കാർ താമസിക്കുന്നുണ്ടോ എന്നാണ് എനിക്ക് സംശയം. എന്തായാലും അവിടെ ആ ഒരു പള്ളിയുടെ രണ്ട് കുരിശ് കാണുന്നുണ്ട്. നമ്മളെന്തായാലും ഒന്ന് അവിടം വരെ ഒന്ന് പോയി നോക്കാം. അറ്റ്ലീസ്റ്റ് ടെൻ്റ് അടിക്കാനുള്ളൊരു സ്ഥലം കിട്ടിയാൽ മതി നമുക്ക്. നമ്മളെ ഇടവഴികളായ ഇടവഴികളൊക്കെ തപ്പിപ്പിടിച്ച് കയറി, അയ്യോ ചർച്ചിലേക്കുള്ള വഴി തന്നെ ആവണേ ദൈവമേ. അങ്ങ് ദൂരെ എടുത്തുണ്ട്, അവിടെയായിട്ട് നമുക്കൊരു കുരിശ് കാണാം. അങ്ങനെയാണ് ഞങ്ങൾ പോകുന്നത്. പിള്ളേരൊക്കെ ഓടുന്ന sir
അവരുടെ കുട്ടികളോട് വഴി നോക്കി. Church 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 this
church.
pray.
How how to go that church? English? Do you know English? No English? Oh അമ്പട Hema.
Church church how to go?
Church, yes.
ആ
This way, this way. By foot, yeah.
this this route.
Yeah, by by foot.
Bike will go?
No, no.
No no
By foot, you can go.
Yeah.
friends, twist. നേരത്തെ നമ്മൾ ഏറ്റവും അധികം മഴ പെയ്യുന്ന സ്ഥലം എന്ന് പറഞ്ഞ് വന്ന അതേ സ്ഥലത്തേക്കുള്ള അതേ ഇതാ ആ ഒരു ലോഡ്ജിൻ്റെ ഇങ്ങോട്ട് തന്നെയാണ് നമ്മൾ വന്നത്. നമ്മളവിടെ സ്ഥലം അന്വേഷിച്ച് പോയ സമയത്ത് ഇതിൻ്റെ ഓണറായിട്ടുള്ളൊരു ചങ്ങായി നമ്മൾ കണ്ടു. പുള്ളിക്കാരൻ പറഞ്ഞു നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ താമസിക്കാമെന്ന് പറഞ്ഞു. പൈസ ഇത്രയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങളുടെ കയ്യിൽ പൈസയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ടെൻ്റ് അടിച്ച് താമസിക്കുന്നതെന്ന് പറഞ്ഞു. ഓക്കെ, ഞങ്ങളുടെ സ്ഥലത്ത് ടെൻ്റ് അടിക്കാനുള്ളൊരു സ്ഥലം സെറ്റപ്പ് ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇതിവിടെ വന്നു ടെൻ്റ് അടിക്കാൻ സെറ്റായിട്ട് സ്ഥലം കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഉണ്ടല്ലോ നമ്മൾ നേരെ ഓടിയതാ നമ്മൾ നേരത്തെ വന്ന അതേ ഗ്രൗണ്ടിലേക്ക് വന്നു. ഇവിടുത്തെ കൾച്ചറൽ ഫെസ്റ്റിവലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ലാസ്റ്റ് ഡേ ആണ്. എല്ലാ സ്ഥലത്തും പോകുമ്പോൾ നമുക്ക് ആ ഒരു ഭാഗ്യം കിട്ടുന്ന പോലെ അതിൻ്റെ അവസാന ദിവസത്തെ ആ കലാശക്കൊട്ട് സമയത്ത് കറക്റ്റായിട്ട് നമുക്ക് വരാൻ പറ്റി. എന്തായാലും വാ, നമുക്ക് ഗ്രൗണ്ടിലോട്ട് ഇറങ്ങാം. ഇതുണ്ടല്ലോ ഇവിടുത്തെ പൊതുപരിപാടികളൊക്കെ നടക്കുന്ന ഒരു വലിയ ഗ്രൗണ്ടാണ്. നമ്മുടെ ഒരു ഭാഗ്യമല്ലേ എവിടെ ചെന്നാലും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ സർപ്രൈസിങ്. കാരണം വാ
ഭാഗ്യമാണ്, ഭാഗ്യത്തോട് ഭാഗ്യം എന്നൊക്കെ പറഞ്ഞു പറഞ്ഞ അവസാനമുള്ള ഭാഗ്യമല്ല.
ശരിക്കും നമ്മള് നിങ്ങൾ ഓർക്കുന്നില്ലേ, നമ്മൾ തന്നെ ഇതുപോലെ എത്രയധികം ഫങ്ഷൻസ് ഇതുപോലെ നമുക്ക് അപ്രതീക്ഷിതമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് വർഷത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന ആ ഒരു ചടങ്ങാണ്. കറക്റ്റായിട്ട് ചടങ്ങ് ഉണ്ടെന്നൊന്നും അറിഞ്ഞിട്ടൊന്നുമല്ല നമ്മളിവിടെ വന്നത്. അങ്ങ് വന്നു, കണ്ടു, കിട്ടി, കീഴടക്കി. പിന്നെ ഉണ്ടല്ലോ ഇവിടുത്തെ ഈ ഒരു കൊടിയിൽ കോഴി ഇതുണ്ട്, നിങ്ങൾ കോഴീനെ കാണാൻ പറ്റും. I think ഇത് ഈ ഇവർ ഖാസി എന്ന് പറയുന്ന ട്രൈബാണ്. മേ ബി ആ ഒരു ഖാസി ട്രൈബിൻ്റെ സിമ്പൽ ആയിരിക്കണം കേട്ടോ. കാണികളായിട്ടും ഇവിടെ കുറേ അധികം ആൾക്കാർ വന്നിട്ടുണ്ട്. ഇതുണ്ട് നിങ്ങൾ, ഇതിവിടുത്തെ പെൺകുട്ടികൾ, പെൺകുട്ടികളുടെ ഡ്രസ്സിന് ഇത് കണ്ടോ നിങ്ങൾ, ഒരു മഞ്ഞ കളർന്ന കളറാണുള്ളത്. ആണുങ്ങളുടെ കുറച്ച് ഡാർക്ക് കളറായിരിക്കും. ഇതുണ്ടോ ഒരു ഓവർ കോട്ട് പോലെ, അതിൻ്റെ ഉള്ളിൽ വൈറ്റ് കളർ ഡ്രസ്സാണ് ഇവരിട്ടിട്ടുള്ളത്. ഇത് പല ഗ്രാമത്തിൽ നിന്നുള്ള ആളുകൾ ഇവിടെ വന്നിട്ട് ഇവിടെ പരിപാടി അവതരിപ്പിക്കുന്നതാണ് കേട്ടോ.
ഇവിടെ ഉണ്ടല്ലോ ഏറ്റവും രസം എന്താണെന്നറിയാമോ? ഇതാ ഇതുപോലുള്ള കുഞ്ഞു കുട്ടികൾ കണ്ടില്ലേ നിങ്ങളെ, കുഞ്ഞു പിള്ളേർ കളിക്കുന്നത് കണ്ടു നിൽക്കാനാണ്. ഇതുണ്ട് അവിടെ ഒരാളൊക്കെ എത്ര വയസ്സുണ്ടാവും, ഒരു മൂന്നോ നാലോ വയസ്സ്, അത്രയും കൂടി ഉണ്ടാവുന്ന ചാൻസ് ഇല്ല. ആ പ്രായത്തിലും അവൻ അവൻ്റെ ട്രഡീഷണൽ ഡ്രസ്സൊക്കെ ഇട്ട് വീട്ടിലാരോ ആണ്, ആരാന്നറിയില്ല, ഫാദറാണോ ആരാണെന്നറിയില്ല. അപ്പൊ കൂടെ ആ ഒരു ഡാൻസ് പ്രകടനം കാഴ്ചവെക്കാണ് കേട്ടാ. കണ്ടില്ലേ നിങ്ങള്? ഇതിലുണ്ടല്ലോ ഒരു പ്രത്യേക കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇവിടുത്തെ സ്ത്രീകളുടെ ഡാൻസിൽ അവർക്ക് വലിയ മൂവ്മെന്റുകളല്ല. ഇവിടെ ആ റൗണ്ട് കണ്ടില്ല, ആ റൗണ്ടിൻ്റെ അവിടെ പതുക്കെ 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 കാൽപാദം മാത്രം അനക്കി മുമ്പോട്ടേക്ക് റൗണ്ട് ചെയ്ത് നടക്കുന്ന രീതിയിലാണ് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? ഇവിടെ കേൾക്കുന്ന ആ ഒരു ആ ഒരു സൗണ്ടില്ല, ആ ഒരു സൗണ്ട്, ആ ഒരു മ്യൂസിക് ശരിക്കും നമ്മളുടെ ഈ വടക്കൻ മലബാർ മേഖലയിലുള്ള തെയ്യമില്ലേ, തെയ്യത്തിന് ആ ഒരു കേൾക്കുന്ന സ്പെഷ്യലി ആ ഒരു പി പിയുടെ സൗണ്ട് ശരിക്കും ആ ഒരു തെയ്യത്തിന് വിളിക്കുന്ന ആ ഒരു സൗണ്ട് പോലെ ഉണ്ട് കേട്ടോ. കൂട്ടത്തിൽ നമുക്ക് നല്ല ചൂട് ചായയും കൂടി ഇവർ തരുന്നുണ്ട്. ഹായ് കട്ടൻ ചായ. അമ്മ എൻ്റെ കൈ പൊള്ളി, അയ്യോ thank you. ഇതെന്താ സാധനം? അല്ല വേണ്ട. നിങ്ങളൊരു കാര്യം ചിന്തിച്ച് നോക്കിയേ, ലോകത്തിലെ ഏറ്റവും മഴയുള്ളൊരു സ്ഥലത്ത് വരിക, ഇത് അവിടെ നല്ല ഇവരുടെ ഒരു കൾച്ചറൽ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുമ്പോൾ നല്ല ചൂട് കട്ടൻ ചായ, അതും വിശാലമായിട്ടുള്ള ഈ ഒരു പ്രോഗ്രാം നോക്കി ഊതി ഊതി കുടിക്കാന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ, ആ മൊമെന്റ്സ് വല്ലാത്തൊരു മൊമെന്റ് ആണ് കേട്ടോ. നമ്മൾ കഷ്ടപ്പെട്ട് ഓടി വരുന്നതൊന്നേ വെറുതെ ആവില്ല, സംതിങ് സ്പെഷ്യൽ നമുക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ടാവും. അങ്ങനെ ഏകദേശം ഒരു രണ്ട് മണിക്കൂറത്തെ ഡാൻസിന് ശേഷം എല്ലാവരും ദാ തിരിച്ച് പരിപാടി കഴിഞ്ഞ് പിരിഞ്ഞ് പോവുകയാണോ അതോ സൈഡിലോട്ട് മാറി ഇരിക്കുവാണോ? നമുക്ക് എണീറ്റ് പുറകെ നിന്നാലേ, ഇത്രയും നേരം ഇവർ കളിച്ചതല്ലേ.
യെസ്, എന്തായാലും കറക്റ്റ് ടൈമിൽ തന്നെ വന്നുകൊണ്ട് നമുക്ക് ചായയും കിട്ടി, ബിസ്ക്കറ്റും കിട്ടി. അതിൻ്റെ അത് കേക്ക് എടുക്കാൻ ഞാൻ നോക്കിയപ്പോൾ അത് കിട്ടിയില്ല. സാരില്ല, അടുത്ത വർഷം നമുക്ക് വരാം കേക്ക് എടുക്കാനായിട്ട്. എന്നാലും നല്ല മൊമെൻറ്റ്സ്, സൂപ്പർ. അതിനനുസരിച്ചുണ്ടോ നിങ്ങൾ? ആകാശം പതുക്കെ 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 മൂടുന്നു. അങ്ങ് ദൂരെയായിട്ട് ആ പള്ളിയുടെ എന്താണ് നിങ്ങൾ അതെല്ലാം പതുക്കെ പതുക്കെ മൂടൽ മഞ്ഞിലേക്ക് ആണ്ട് പോകുന്നുണ്ടേ. ഇപ്പോൾ ഉണ്ടല്ലോ ഡാൻസ് മാറി. ഇത് കണ്ടോ നിങ്ങൾ, കയ്യിൽ ആയുധം വെച്ചുള്ള പരിപാടിയായി കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ വലിയ വാൾ, ഇതൊക്കെ ഇവർ ഇവരുടെ ട്രഡീഷണൽ ആയിട്ട് യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ്. അതുകൊണ്ടുള്ള ഓരോരോ ആക്ടിവിറ്റികൾ ആണ് കേട്ടോ. നല്ല പെൺകുട്ടികളല്ലേ, ഖാസി പെൺകുട്ടികൾ പൊതുവേ കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷെ നമ്മൾ കലാപരിപാടി കാണാൻ വന്നാൽ കലാപരിപാടി കാണണം, ഇല്ലെങ്കിൽ കയ്യിലിരിക്കുന്ന വാൾ നിങ്ങളുണ്ടല്ലോ നല്ല വെട്ട് കിട്ടും. ഓ എന്നാ വലിപ്പ വാളിനൊക്കെ. ഫ്രണ്ട്സ്, ആക്ച്വലി ഉണ്ടല്ലോ ഈ ഒരു ഫെസ്റ്റിവലിന്റെ പേര് ഷക്സു മൻഷ്യം എന്നാണ്. അതിപ്പോ ഈ ഒരു കുട്ടിയാണ് നമുക്ക് പറഞ്ഞു തന്നത്, ഷക്സു മൻഷ്യം.
Shaksu Mancham.
Yeah, Shaksu Mansyam. Rosie, your name? Rosie. Okay, your village is here only? Yeah, okay.
I'm from Mawsynram.
Mawsynram. Okay, what are you doing?
I'm just studying.
Studying. Okay. So yearly once you will conduct this one, huh?
Yes, once in a year.
Okay, once in a year. Anyway, nice to meet you and we are so lucky to attend your function. Okay, ഇവിടെ ഒരുപാട് ആൾക്കാർ ഇരിപ്പുണ്ട്, ഇവിടെയൊക്കെ ഉണ്ട്. Hi, what's your name?
Ibadan.
Okay. <laughs> എന്തായാലും ഒരുപാട് കളർഫുൾ ഡ്രസ്സൊക്കെ ഇട്ട് ഒരുപാട് ആളുകളുണ്ട്. Is it have any name for your dress? This one traditional dress, what it's called?
Mm, Khasi traditional.
Khasi traditional dress only. Okay. നമ്മളെവിടെ പോയാലും ഉണ്ടല്ലോ അവിടുത്തെ കുട്ടികളുമായിട്ട് കമ്പനിയാണ്, എങ്കിലാണ് കൂടുതൽ കളർഫുൾ ആയിട്ടുള്ള കാഴ്ചകൾ കാണാൻ പറ്റുക. അപ്പൊ ഇവിടെ ഒരു കൂട്ടം കുട്ടികൾ നമ്മളുടെ പുറകെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമില്ലേ കാണാൻ വേണ്ടിയിട്ട് പിള്ളേരൊക്കെ. തിരിച്ച് നമ്മൾ നമ്മുടെ ആ ഒരു ഹോം സ്റ്റേയുടെ അങ്ങോട്ടേക്ക് വന്നു. ഇതാ നമ്മളുടെ മീൻകുട്ടീനെ ഈ ഒരു സൈഡിൽ പ്രൊട്ടക്ഷനായിട്ട് വെച്ചേക്കുന്നതാണ് കേട്ടോ. കാരണം വിൻഡ് നമ്മൾ ഈ ഒരു സൈഡിൽ ഇതാ ഇവിടെയായിട്ടാണ് ടെൻ്റ് അടിച്ചത്. ടെൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് പൈസയൊന്നും വേണ്ട എന്ന് തോന്നുന്നു. കാരണം ചോദിച്ചിട്ടില്ല, അറിഞ്ഞൂടെ ഇനിയിപ്പോൾ നാളെ രാവിലെ അതിന് ചോദിക്കുമെന്നുള്ളത് ഇല്ലായിരിക്കണം. എന്തായാലും ഇതാ ഈ ഒരു സൈഡ് നേരെ നമ്മളുടെ ഈ ബാക്ക് സൈഡ് ആ ഒരു കൊക്കയുടെ ഭാഗമാണ്. കോടയൊക്കെ അടിച്ച് വന്ന് വരുന്ന കണ്ടില്ലായിരുന്നു നമ്മൾ നേരത്തെ. എന്തായാലും അവിടെ നിന്നുള്ള കാറ്റിന് മീൻകുട്ടി പ്രതിരോധിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ടെൻറ്റ് ഇവിടെയുണ്ട്. എയറിലാകാതെ ഇരുന്നാൽ മതിയായിരുന്നു നമ്മൾ. ഇതുവരെ മഴയൊന്നുമില്ല. ടെൻറ്റിൽ നമ്മളുടെ എന്താ പറയുക ഇന്ന് രാത്രിക്കത്തെ ജീവിതം സ്വസ്ഥം ശാന്തം. നമുക്ക് കൂട്ടായി കരുത്തായി നമ്മളുടെ മീനുകുട്ടി.
Good morning.
Good morning.
നമ്മളെന്തായാലും ഉണ്ടല്ലോ ടെൻ്റ് അടിച്ച സ്ഥലത്ത് തന്നെയുണ്ട്, പറന്നൊന്നും പോയിട്ടില്ല, എയറിലായിട്ടില്ല. എന്തായാലും ഇന്നലത്തെ എങ്ങനെ ഉണ്ടായിരുന്നു മോസിൻറോമിലെ ക്യാമ്പിങ്?
അടിപൊളി, സൂപ്പർ.
സൂപ്പറായിരുന്നു. ഉറങ്ങിയായിരുന്നോ?
ഓ, കുറച്ച്
രാത്രിയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കാറ്റുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു പറന്ന് പോയോ പോകുമോ എന്നൊക്കെ. എന്തായാലും ഇതൊരു വ്യത്യസ്തമായ അനുഭവം. അപ്പം നമ്മളുടെ ഇന്നത്തെ ദിവസത്തെ ഇവിടുത്തെ ഭൂമിയിലെ ഒരു തിരുത്ത് വന്നില്ലേ, ഏതാണെന്ന് കാര്യം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഭൂമിയിലെ ഏറ്റവും അധികം മഴ ലഭിക്കുന്ന സ്ഥലം Mawsynram ആണെന്നാൾ ഛേ Mawsynram ആണെന്നുള്ളത്. അപ്പോൾ അന്നോർത്ത് വെക്കുക. അപ്പോൾ ഈ ഒരു കുഞ്ഞു കുട്ടി എപ്പിസോഡ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനിയിപ്പോൾ ഉണ്ടല്ലോ അടുത്തായിട്ട് പോകാൻ പോകുന്ന അതിലും വലിയ ഇവിടെ പല സ്പെഷ്യാലിറ്റികളുള്ള സ്ഥലമാണ്, അഡ്വഞ്ചർ ആയിട്ടുള്ളൊരു ഇടത്തേക്കാണ്.
ഭയങ്കര അഡ്വഞ്ചർ ആയിട്ടുള്ള കുറെ
അതായത് ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ സാൻഡ് കേവ് അതെവിടെയാണെന്ന് നിങ്ങൾക്കറിയാമോ? അത് ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? അറിയെങ്കിൽ കമൻറ്റ് ചെയ്യ്. ആ കേവ് ഞങ്ങൾ നാളെ കാണിച്ചു തരും. ആ പിന്നെ വേറൊരു കാര്യം, നമ്മളുടെ പുതിയ ഗ്രൂപ്പ് ടൂറുകൾ, പല ഗ്രൂപ്പ് ടൂറുകൾ നമ്മൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ ഡിസ്ക്രിപ്ഷനിൽ നമ്മളുടെ കോൺടാക്റ്റ് നമ്പറും അതുപോലെ തന്നെ നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പ്, നമ്മളുടെ എല്ലാ ബാക്കിയുള്ള അപ്ഡേഷൻസൊക്കെ അറിയിക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ ഡയറക്റ്റ് കോൾ ചെയ്യുക, നിങ്ങളുടെ സീറ്റുകൾ ബുക്ക് ചെയ്യുക. ഞങ്ങളുടെ കൂടെ നമുക്ക് ഒരുമിച്ച് കാണണ്ടേ? ഇതൊക്കെ വീഡിയോയിൽ മാത്രം കണ്ടാൽ മതിയോ? നേരിട്ട് കാണണ്ടേ? കൂടെ വായോ. അപ്പം ബൈ ബൈ, സ്നേഹം മാത്രം.
സ്നേഹം.
ഫ്രണ്ട്സ്, ടെൻ്റൊന്നും അടിച്ച് താമസിക്കാണ്ട് നിങ്ങൾക്ക് റൂമിൽ താമസിക്കണമെങ്കിൽ ഇതാ നമ്മൾ താമസിച്ച, നമ്മൾ ടെൻ്റ് അടിച്ച ഇതേ ഒരു സ്ഥലത്ത് തന്നെ ഇതുണ്ട്. ഇവർക്ക് ഈ ക്വാർട്ടേഴ്സ് ടൈപ്പ് റൂംസ് അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ താമസിക്കാം. ആയിരത്തഞ്ഞൂറ് രൂപ, രണ്ടായിരം രൂപ, ഈവൻ ടെൻറ്റ്, ഇവർക്ക് ടെൻറ്റ് അവൈലബിലിറ്റി ഉണ്ട്. ടെൻറ്റിന് എണ്ണൂറ് രൂപയ്ക്കാണ് കേട്ടോ ഇവർ ചാർജ് ചെയ്യുന്നത്. നിങ്ങൾ ഗ്രൂപ്പൊക്കെ ആയിട്ടൊക്കെ വരുവാണെങ്കിൽ ഇപ്പം ആയിരത്തഞ്ഞൂറ് രൂപയുടെ റൂമൊക്കെ എടുക്കുവാണെങ്കിൽ മേ ബി അതിൻ്റെ അകത്ത് മൂന്നോ നാലോ ആളുകൾക്കൊക്കെ ചെയ്യ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും. അതുകൂടാതെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുണ്ടെങ്കിൽ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ്, അതുപോലെ തന്നെ ഡിന്നർ, ലഞ്ച് കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. അപ്പം ഇവിടുത്തെ ഒരു കോൺടാക്ട് നമ്പർ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വിളിച്ചിട്ട് വരാം കേട്ടോ. ഇവിടെ ലിമിറ്റ് ഈ ഒരു താമസ കാര്യങ്ങൾക്കൊക്കെ മോസിൻറാമിൽ ലിമിറ്റഡ് ആണ്. ടൗൺ ഏരിയയിലൊക്കെ അത്യാവശ്യം ഭയങ്കര റേറ്റാണ് അവർ പറയുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ ഈ ഒരു സ്ഥലവും അത്യാവശ്യം കൊള്ളാം. അതുപോലെ തന്നെ ഇവിടുത്തെ റേറ്റും അത്രയ്ക്ക് വലിയൊരു ഫീൽ ചെയ്യുന്നില്ല. എന്തായാലും ഇനിയിപ്പോൾ ടെൻ്റൊക്കെ കഴിക്കട്ടെ, സെറ്റാകട്ടെ നമ്മളെ.